മോളെ കഴുത്ത് എന്താ അതിനത്
ആ കാണിച്ചൊക്കെ ഇങ്ങനെ ആയിരുന്നാ അവിടെ പോയി കാണിച്ചു.
ഇങ്ങനെ ആയോ കാണിച്ചിണ്ടാ?
ഇങ്ങനെ കുടുങ്ങി.
എവിടെ കുടുങ്ങിയത്? കഴുത്ത് എവിടെയാ കുടുങ്ങിപ്പോയേ? അത് മനസ്സിലായി. കഴുത്ത് ഏടാ കുടുങ്ങിപ്പോയേ?
തൊട്ട് കാണിച്ചോക്ക്, ഇങ്ങനെ കാണിച്ചോക്ക്.
എങ്ങനെ കുടുങ്ങിയ കാണിച്ചിണ്ടാ?
ഇന്നലെ ഇന്നലെ കുടുങ്ങി.
ഇമല് എങ്ങനെ കഴുത്ത് ഇങ്ങനെ ഇട്ട് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാ കുടുങ്ങിയെന്ന്? പേടിയാ?
ഉം.
ഈന്റെ ഈന്റെ ഉള്ളിൽ കുടുങ്ങി പോയിക്കേ. ഇവിടെ ഇങ്ങനെ അങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ കുടുങ്ങി പോയിക്കേ.
ഉം.
ഇങ്ങനെ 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 കുടുങ്ങി പോയിക്കേ.
ഉം. ഉം.
ഉം? അതെന്തായത് ഇനി?
ഇങ്ങനെ കുടുങ്ങി.
ആ, അതെങ്ങനെ ആരാ കുടുക്കിയത്?
ഉമ്മച്ചി.
അമ്മച്ചി എന്താ ആക്കിയ പറഞ്ഞുണ്ടാ?
ഇങ്ങനെ
ഏ
ഇങ്ങനെ ആക്കിയിട്ട്
ചില്ലിങ്ങനെ പൊന്തിച്ചിക്കേ.
ആ ആ
ഏ അപ്പൊ എന്തായി ഇത് മോളുടെ കഴുത്ത്?
മുറിഞ്ഞ്.
ഉം.
മുറിഞ്ഞില്ല,
വേനായി.
ചെറുത് മുറി വന്ന്.
ചെറുത് മുറി വന്നിനിപ്പ. വേദന ആയിനോ?
ആ.
എന്നിട്ടോ നമ്മക്ക് ശ്വാസം കിട്ടാ നിലവിളിച്ചോ?
ഇത് ഞാൻ നൊലോളിച്ചു.
ശ്വാസം കിട്ടാതായിനിയോ?
ആ.
ഇങ്ങനെ ഇങ്ങനെ.
ആ.
എന്നിട്ട് ആരാ രക്ഷിച്ചത്?
ഇപ്പച്ചി.
ഇപ്പച്ചി എങ്ങനെ രക്ഷിച്ചത്?
ഇങ്ങനെ രക്ഷിച്ചു.
ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ ആക്കിയോ? ഇങ്ങനെ തിരിച്ചെടുത്തേക്കേ ഇങ്ങനെ.
ആ.
ഏ അപ്പൊ എല്ലാരും ശ്രദ്ധിക്കല്ലേ,
എന്നാ ശരി പോ.
ആ.
സൂക്ഷിക്കണം അല്ലേ?
ആ.
ആ, എല്ലാരും സൂക്ഷിക്കണം പറ.
ഒമ്പത് പത്തൊമ്പതായി.
എല്ലാരും സൂക്ഷിക്കണം.
ആ, ഇപ്പച്ചിനോട് പോവാ പറഞ്ഞാളാ.
ഞാൻ
ബൈ ബൈ.
ഈന്റെ ഉള്ളില് ഞാൻ ഗ്ലാസ് പൊന്തിച്ച് വയ്ക്കുക, കഴുത്ത് വരെ പുറത്തു. ഇതും അങ്ങനെ സീറ്റിലിരിക്കേനു. അല്ല, സീറ്റിലിരിക്കുകയല്ല, പുറത്തേക്ക് വണ്ടി നിർത്തിയപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കുക. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി ഓളെ വിളിച്ചിട്ട് ഓള് വന്നില്ല. അപ്പം ഞാനെന്ത് ചെയ്ത്, കുറച്ച് ഗ്ലാസ് പൊന്തിച്ചാൽ പൊന്തിക്കുകയാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കാലോ എന്നുള്ളതിൽ ഞാൻ കുറച്ച് പൊന്തിച്ച് ഓള് പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കുക. അപ്പം ഞാൻ പറഞ്ഞ് ഇത് പൊന്തിച്ച് തുടങ്ങിയിട്ട് ഈ ഇങ്ങോട്ട് അനങ്ങില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു അടിയൊക്കെ കൊടുത്തീനെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇവള് അനുസരിക്കാതെ വാശി പിടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണെന്നാ. പക്ഷെ ഓള് നല്ലോണം തന്നെ ബാക്ക്, ഞാൻ ബാക്ക് സൈഡിൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് മുഖം കാണാത്തതുകൊണ്ട് ഇത് കുടുങ്ങിയിരിക്കണ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ പിന്നെ ആരാ പുറത്തൂടെ വന്നതുവാ?
പറ്റി.
ആ, ഇപ്പച്ചി പുറത്തൂടെ വന്ന് നോക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അതിൽ പെട്ടെന്ന് ഇതിൽ ഇത് കഴുത്ത് കുടുങ്ങിയതാണെന്ന് പറഞ്ഞ് എന്നോട് എനിക്കിത് ഗ്ലാസ് താത്തിയാൽ കഴുത്ത് ഇങ്ങോട്ട് പുറത്തേക്ക് കിട്ടുന്നുള്ളത് അപ്പം എനിക്ക് മൈൻഡിലേക്ക് വരണ തന്നെയല്ല. എന്നിട്ട് കഴുത്ത് ഞങ്ങൾ തിരിച്ചും കാനിയൊക്കെ ജനൽ ഡോറിൻ്റെ അതിലിങ്ങനെ പുറത്തേക്ക് എടുക്കുക ചെയ്തല്ലേ ആവേ. അതാ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് വലിച്ചെടുത്തതാ. അപ്പോൾ ആ ഒരു വെപ്രാളത്തിലേക്കും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് ഓർമ്മയിൽ വരുന്നില്ല, ഇത് പ്രസ് ചെയ്താൽ ഗ്ലാസ് താഴോട്ട് വരും എന്നുള്ളത് അല്ലേ. പേടിച്ചു പോയി ശരിക്കും.